SaraswathyFM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ്എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2024 മാർച്ച് 24, കൊല്ലവർഷം 1199 മീനം 11 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ന് മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം, വേൾഡ് TB day. നഗരത്തിൽ ചരക്കു വാഹനങ്ങൾക്കും ടിപ്പർ ലോറികൾക്കും നിയന്ത്രണം. ഡയബറ്റിക് ഫുട്ട് സൊസൈറ്റിയുടെ സമ്മേളനത്തിൽ നൂതന പ്രമേഹ പാദരോഗ ശസ്ത്രക്രിയ പ്രദർശിപ്പിച്ച് ഡോക്ടർ SK Ajayakumar. സൗജന്യ ഹെർണിയ രോഗനിർണയ ക്യാമ്പ് മാർച്ച് 24 മുതൽ 31 വരെ. പുതുവീട് ഗൃഹപ്രവേശനം ഇടിച്ചക്കപ്ലാമൂട് വാർഡിൽ. കോഹ്ലിക്ക് 12,000 റൺസ്. വാർത്തകൾ വിശദമായി. ഇന്ന് മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം, വേൾഡ് TB day. ഈ വർഷത്തെ TB day സന്ദേശം "Yes we can end TB" അഥവാ നമുക്ക് ക്ഷയരോഗം പൂർണ്ണമായും അവസാനിപ്പിക്കാമെന്നുള്ളതാണ്. 1882-ൽ ഡോക്ടർ റോബർട്ട് കോച്ച് മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന സൂക്ഷ്മാണുവിനെ കണ്ടുപിടിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് നമ്മൾ വേൾഡ് TB day ആചരിക്കുന്നത്. പ്രധാനമായും ശ്വാസകോശത്തെയാണ് ഈ സൂക്ഷ്മാണു ബാധിക്കുന്നത്. രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വിട്ടുമാറാത്ത ചുമ, ചുമയ്ക്കുമ്പോൾ രക്തം വരിക, തൂക്കം കുറയുക, ആഹാരം വേണ്ടാത്ത അവസ്ഥ തുടങ്ങിയവ TBയുടെ ലക്ഷണങ്ങളാണ്. ചെസ്റ്റ് എക്സ്റേ, കഫ പരിശോധന എന്നിവയിലൂടെ ശ്വാസകോശ TBയെയും MRI പോലുള്ള വിശദമായ പരിശോധനകളിലൂടെ വൃക്ക, ത്വക്ക്, നട്ടെല്ല്, തലച്ചോറ് എന്നീ അവയവങ്ങളെ ബാധിക്കുന്ന TBയെയും കണ്ടെത്താനാവും. തുടക്കത്തിലേ കണ്ടെത്താനായാൽ ദീർഘനാളത്തെ കൃത്യമായ തുടർ ചികിത്സ, വ്യക്തി ശുചിത്വം കോവിഡ് കാലത്തെ പോലെ പാലിക്കുക, ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവയൊക്കെ കൃത്യമായി പാലിച്ചാൽ TB എന്ന മഹാമാരിയെ നമുക്ക് പൂർണ്ണമായും തുടച്ചു മാറ്റാം. കൂടുതൽ വിവരങ്ങൾക്ക് സരസ്വതി പൾമണറി മെഡിസിൻ OP സന്ദർശിക്കുക. OP സമയം ബുധനും ഞായറും ഒഴികെ ഉച്ച കഴിഞ്ഞ് 3 മുതൽ 5 വരെ. For appointments please call 9037072098. നഗരത്തിൽ ചരക്ക് വാഹനങ്ങൾക്കും ടിപ്പർ ലോറികൾക്കും നിയന്ത്രണം. ചരക്ക് വാഹനങ്ങൾക്കും ടിപ്പർ ലോറികൾക്കും നഗരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ഡയബറ്റിക് ഫുട്ട് സൊസൈറ്റിയുടെ സമ്മേളനത്തിൽ നൂതന പ്രമേഹ പാദരോഗ ശസ്ത്രക്രിയ പ്രദർശിപ്പിച്ച് ഡോക്ടർ SK Ajayakumar. കഴിഞ്ഞ ആഴ്ച നടന്ന പ്രമേഹ പാദരോഗ ശസ്ത്രക്രിയാ വിദഗ്ധരുടെ സമ്മേളനത്തിൽ ശസ്ത്രക്രിയാ ശില്പശാലയിൽ പ്രമേഹ പാദരോഗ വ്രണങ്ങൾ വേഗമുണങ്ങാനും പുതിയവ വരാതിരിക്കാനുമുള്ള നിവാരണ ശസ്ത്രക്രിയകൾ തത്സമയ മാതൃകയിലൂടെ ചെയ്ത് പ്രദർശിപ്പിച്ചതിലൂടെ ഡോക്ടർ അജയകുമാറും സരസ്വതി ടീം അംഗങ്ങളും ഏവരുടെയും പ്രശംസ നേടി.
സൗജന്യ ഹെർണിയ രോഗനിർണയ ക്യാമ്പ് സരസ്വതിയിൽ. ഹെർണിയയ്ക്ക് പലതവണ സർജറി ചെയ്തിട്ടും പരാജയപ്പെട്ടവർക്കായി ശാശ്വത പരിഹാരവുമായി സരസ്വതി AWR എന്ന നൂതന സാങ്കേതിക വിദ്യയിലൂടെ കീഹോൾ സർജറി വിദഗ്ധർ നിങ്ങളുടെ സങ്കീർണമായ ഹെർണിയയെ തുരത്തുന്നു. സൗജന്യ ഹെർണിയ രോഗനിർണയ ക്യാമ്പ് മാർച്ച് 24 മുതൽ 31 വരെ. സമയം രാവിലെ 9 മുതൽ 1 വരെ. ഡോക്ടർ SK Ajayakumar, doctor Mohandas എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. പരിശോധനകൾക്കും ശസ്ത്രക്രിയകൾക്കും ഗണ്യമായ ഇളവുകൾ. ക്യാമ്പ് രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും വിളിക്കൂ 7593989812, 7593989813. പുതുവീട് ഗൃഹപ്രവേശനം ഇടിച്ചക്കപ്ലാമൂട് വാർഡിൽ. പാറശാല ഗ്രാമപഞ്ചായത്തിലെ ഇടിച്ചക്കപ്ലാമൂട് വാർഡിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം അനുവദിച്ച പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനം പാറശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് L Manjusmitha നിർവഹിച്ചു. കാരോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ CA Jose മുഖ്യാതിഥിയായി. കായികം. വിരാട് കോഹ്ലിക്ക് Twenty20 ക്രിക്കറ്റിൽ 12,000 റൺസ് എന്ന മികവ്. IPL ക്രിക്കറ്റിലെ ആദ്യ കളിയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ബാറ്റെടുത്തപ്പോഴാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ താരത്തിന്റെ നേട്ടം. ഈ നാഴികക്കല്ല് പിന്നിടുന്ന ആറാമത്തെ കളിക്കാരനാണ് കോഹ്ലി. ഇന്ത്യയിൽ ആദ്യത്തേതും. ഇതിൽ 8 സെഞ്ചുറിയുണ്ട്. അതിവേഗം 12,000 കടക്കുന്ന രണ്ടാമത്തെ താരമാണ് ഇന്ത്യയുടെ വിരാട് കോഹ്ലി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പാദങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുക. പ്രമേഹ പാദരോഗം അഥവാ ഡയബറ്റിക് ഫുട്ട് വർഷങ്ങളായുള്ള അനിയന്ത്രിത പ്രമേഹം മൂലം കാലുകളിൽ നെർവ്സ് അഥവാ നാഡികൾക്കും രക്തക്കുഴലുകൾക്കും മറ്റ് മാംസ അസ്ഥിഭാഗങ്ങളിലെ ഘടനാപരമായ വ്യത്യാസങ്ങൾക്കും ശേഷം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. മുറിവ് പറ്റാൻ സാധ്യതയുള്ള കാലുകൾ എന്ന ശ്രേണിയിൽപ്പെട്ട ഈ കാലുകളിൽ സ്പർശനശേഷി ഒട്ടും കാണുകയില്ല. ഘടനാപരമായ വ്യത്യാസം കാരണം ഉള്ളം കാലിൽ തഴമ്പ് അല്ലെങ്കിൽ കായ്പ് ഉണ്ടാകുന്നു. വിരലുകളുടെ ഇടയിൽ ഇൻഫെക്ഷൻ, മുറിവ് പറ്റിയാൽ അറിയാതിരിക്കുക, തൊലി വരണ്ടത് കാരണം വിണ്ടു കീറുക, അതുവഴി രോഗാണുക്കൾ കയറുക തുടങ്ങിയ കാരണത്താൽ കാലിൽ പുണ്ണോ രോഗാണുബാധയോ എപ്പോഴും ഉണ്ടാകാം. ഉണ്ടായി കഴിഞ്ഞേ രോഗി അറിയൂ. അതുകൊണ്ട് കാലിനെ വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതും ശരിയായ പാദരക്ഷകൾ ഉപയോഗിച്ച് മാത്രം വീട്ടിനകത്തും പുറത്തും നടക്കേണ്ടതുമാണ്. ചുരുക്കി പറഞ്ഞാൽ കാലിലെ വ്രണങ്ങളെ 100% തടയുവാൻ നമുക്ക് സാധിക്കും. സ്വന്തം കാലുകളെ മുഖം പോലെയോ കണ്ണിലെ കൃഷ്ണമണി പോലെയോ സൂക്ഷിക്കുക.
ശ്രദ്ധിക്കുക, നമുക്ക് കാലുകളെ രക്ഷിക്കാം, ജീവനെ രക്ഷിക്കാം. എല്ലാവർക്കും മധുരതരമായ ഒരു ജീവിതം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. Gynaecology doctor Bindu Ajayakumar and doctor Priyanka രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു വൈകിട്ട് 3 മുതൽ 5 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് 3 മുതൽ 5 വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ 10 മുതൽ 1 വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് 6:30 മുതൽ 7:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം: സരസ്വതി ആശുപത്രിയിൽ പ്രമേഹ സംബന്ധമായ ഒരു വലിയ ശസ്ത്രക്രിയ നടന്നു വരുന്നുണ്ട്. അതിൻ്റെ പേരെന്ത്? ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം. Saraswathy FM, കരുതലിൻ്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.